ഈ ഒരു സമയം നിങ്ങളുടെ ആൻസസ്റ്റേഴ്സ്, അതായത് നിങ്ങളുടെ പൂർവികർ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് പാസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്ത് നിർദ്ദേശങ്ങളാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Okay, dream, morality, politics, guidance. ഒരു കാർഡ് കൂടി നമുക്കെടുക്കാം. Inner voice. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളുടെ ലൈഫിൽ ദീർഘനാളായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വപ്നം കാണുന്നുണ്ട്, നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങളെ തേടിയെത്തുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ പൂർവികരുടെ കൂടെ ഒരു അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവാം. അതുകൊണ്ടാണ് ആ ഒരു ആഗ്രഹം നിങ്ങളിൽ തേടി വരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ പിടിവാശിയോടുകൂടി നിൽക്കുന്നു, അല്ലെങ്കിൽ സാഹചര്യം മനസ്സിലാക്കിയിട്ടും അത് ഉൾക്കൊള്ളാൻ തയ്യാറാകാതെ നിർബന്ധ ബുദ്ധിയോടുകൂടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പിടിവാശി അവസാനിപ്പിക്കുക എന്നുള്ളത് കൂടി ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സാഹചര്യങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ എല്ലാവരും നിങ്ങളുടെ നല്ലത് ആഗ്രഹിക്കുന്നു എന്ന് വിചാരിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ എല്ലാവരും അങ്ങനെയുള്ളവരല്ല, ചിലരെങ്കിലും ഒരു കപട മുഖത്തോടു കൂടി നിൽക്കുന്ന വ്യക്തികളാണ്. അപ്പോൾ അത് തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് തിരിച്ചറിയാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. കാരണം ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നിങ്ങളൊരു സൈക്കിക് എബിലിറ്റി ഉള്ള ഒരു പേഴ്സണാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഇൻറ്റ്യൂട്ടീവ് പവറുള്ള ഒരു പേഴ്സണാണ്. അതൊരു പക്ഷേ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം ഇതിനോടകം തന്നെ, അല്ലെങ്കിൽ തിരിച്ചറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൂർവികർ അത് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു എബിലിറ്റി ഉള്ളൊരു വ്യക്തിയാണ്, നിങ്ങൾക്കൊരു ഹീലിംഗ് കപ്പാസിറ്റി ഉള്ളൊരു പേഴ്സണാണ്. ചിലപ്പോൾ നിങ്ങളോട് കുറച്ച് നേരം സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു വ്യക്തിക്ക് ഒരുപാട് ആശ്വാസം കിട്ടുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇന്നർ വോയിസ് അല്ലെന്നുണ്ടെങ്കിൽ ഇന്റ്യൂഷൻ പല കാര്യങ്ങളിലും ശരിയാണ്. അപ്പോൾ അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളുടെ ഒരു കഴിവെന്താണ് എന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കിയിരിക്കുക എന്നുള്ളത് കാണാം. ആൻഡ് ഓവറോൾ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉണ്ട്, അവർ നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ്, അവരുടെ സംരക്ഷണം നിങ്ങളോടൊപ്പം എന്നുണ്ട് എന്നുള്ളത് കൂടി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉൾക്കൊള്ളുക, അത് ഒരു ലെസണായിട്ടെടുത്ത് മുന്നോട്ട് പോവുക.